പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്തുപമ കൊണ്ട് അതിനെ വിശദീകരിക്കും? അത് ഒരു കടുകുമണിക്ക് സദൃശ്യമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ പാകിക്കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. അവർക്ക് മനസ്സിലാകും വിധം ഇത്തരം അനേകം ഉപമകളിലൂടെ അവൻ വചനം പ്രസംഗിച്ചു. ഉപമകളിലൂടെ അല്ലാതെ അവൻ അവരോട് സംസാരിച്ചിരുന്നില്ല. എന്നാൽ ശിഷ്യന്മാർക്ക് എല്ലാം രഹസ്യമായി വിശദീകരിച്ചു കൊടുത്തിരുന്നു. പ്രിയമുള്ളവരെ, ദൈവരാജ്യമെന്ന രഹസ്യത്തെ ഉപമകളിലൂടെ ദൈവജനത്തിന് വിശദീകരിച്ചു കൊടുക്കുക യേശുവിൻ്റെ ശൈലിയാണ്. അവിടുന്ന് ജനക്കൂട്ടത്തോട് സംസാരിക്കുമ്പോൾ എപ്പോഴും ഉപമകളിലൂടെ സംസാരിച്ചിരുന്നു. എന്നാൽ തൻ്റെ ശിഷ്യർക്ക് അവിടുന്ന് പ്രത്യേകമായി അത് വിശദീകരിച്ചു കൊടുത്തിരുന്നു. ഇവിടെ നാം ഇന്ന് ശ്രവിച്ച ഉപമ കടുകുമണിയുടെ ഉപമയാണ്. യേശു തന്നെ ചോദിക്കുകയാണ്, ദൈവരാജ്യത്തെ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്തുപമ കൊണ്ട് അതിനെ വിശദീകരിക്കാൻ കഴിയും? എന്നിട്ട് യേശു തന്നെ ഒരു ഉപമ കണ്ടെത്തി. ഏതാണ്? കടുകുമണിയുടെ ഉപമ. കടുകുമണി ഏറ്റവും ചെറിയൊരു വിത്ത്. എന്നാൽ അത് പാകിക്കഴിയുമ്പോൾ പൊട്ടി മുളച്ച് വളർന്ന് പടർന്ന് പന്തലിക്കും. മാത്രമല്ല, വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും അങ്ങനെ ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ തണലിൽ ചേക്കേറുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ യേശു ഉദ്ദേശിക്കുന്നത് ഭൂമിയിലെ ദൈവരാജ്യമായ സഭയുടെ വ്യാപ്തിയാണ്. സഭ ആരംഭത്തിൽ വളരെ ചെറുതായി കാണപ്പെടുന്നു. എന്നാൽ അത് വളർന്ന് പടർന്ന് പന്തലിച്ച് ഭൂമിയുടെ അതിർത്തികൾ വരെ എത്തും. യഥാർത്ഥത്തിൽ നന്മ എപ്പോഴും ഇങ്ങനെയാണ്. തുടക്കത്തിൽ, ആരംഭത്തിൽ വളരെ ചെറുതായിരിക്കും. നന്മ എത്ര ചെറുതായാലും, എത്ര കുറച്ചേ ഉള്ളൂ എങ്കിലും അത് ക്രമേണ വളർന്ന് പടർന്ന് പന്തലിക്കും.
അല്പം പുളിമാവ് മാവിനെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ കടുകുമണി പൊട്ടി മുളച്ച് വളർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ ആകാശത്തിലെ പക്ഷികൾക്ക് മുഴുവൻ അതിൽ ചേക്കേറാൻ കഴിയുന്നത് പോലെ ഭൂമിയിലെ ദൈവരാജ്യമായ സഭയും അതുപോലെയാണ്. ഭൂമിയിലെ ദൈവരാജ്യമായ സഭ ഇപ്രകാരം തുടക്കത്തിൽ വളരെ ചെറുതാണ്. നമുക്കറിയാം, യേശുവിനോടൊപ്പം പരിശുദ്ധാമ്മയും 12 അപ്പോസ്തലന്മാരും പിന്നെ ഒരു ചെറിയ വിശ്വാസികളുടെ സമൂഹവും. അതെ, ആ ചെറിയ തുടക്കം. പക്ഷേ ഒരു നൂറ്റാണ്ടുകൊണ്ട് ഈ സഭ എന്തുമാത്രം വളർന്ന് പടർന്ന് പന്തലിച്ചു. ഭൂമിയുടെ അതിർത്തികൾ വരെ സുവിശേഷം എത്തണം. സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കപ്പെടണം. വചനം മനുഷ്യ ഹൃദയങ്ങളിൽ വിതച്ചാൽ അത് ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. കടുകുമണി പൊട്ടിമുളച്ച് വളർന്നു കഴിയുമ്പോൾ അത് എല്ലാ ചെടികളെക്കാളും വലുതായി വലിയ ശാഖകൾ പുറപ്പെടുവിക്കുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ തണലിൽ ചേക്കേറുന്നു. അവർക്ക് മനസ്സിലാകും വിധം ഇത്തരം അനേകം ഉപമകളിലൂടെ അവൻ വചനം പ്രസംഗിച്ചു. നമുക്കറിയാം, യേശു ദൈവരാജ്യത്തിൻ്റെ രഹസ്യം ശിഷ്യഗണത്തിനും ദൈവജനത്തിനും വിശദീകരിച്ചു കൊടുത്തിരുന്നത് ഉപമകളിലൂടെയാണ്. ദൈവരാജ്യത്തിൻ്റെ ഉത്ഭവവും വളർച്ചയും സൂചിപ്പിക്കുന്ന ഒരു ഉപമയാണ് ഈ കടുകുമണിയുടെ ഉപമ. ഇതുപോലെ തന്നെയാണ് പുളിമാവിൻ്റെ ഉപമ. അത് തുടക്കത്തിൽ വളരെ ചെറുതായിരിക്കും, പക്ഷെ വളർന്ന് പടർന്ന് പന്തലിക്കും, വ്യാപിക്കും. ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തി, ഉത്ഭവവും വ്യാപ്തിയും സൂചിപ്പിക്കുന്നതാണ് ഈ കടുകുമണിയുടെ ഉപമയും പുളിമാവിൻ്റെ ഉപമയും. അതുപോലെ ദൈവരാജ്യം അതിൻ്റെ പൂർത്തീകരണത്തിലെത്തുന്നതിനെക്കുറിച്ച് പറയുന്ന ഉപമകളുണ്ട്. ദൈവരാജ്യത്തിൻ്റെ യുഗാന്ത്യ പൂർത്തീകരണത്തെക്കുറിച്ച് പറയുന്ന ഉപമകളുണ്ട്. യേശുവിൽ ആരംഭിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്ത ദൈവരാജ്യത്തിന് ഒരു ഭാവി പൂർണ്ണതയുണ്ട്. അതായത് യേശുവിൽ ആരംഭിച്ച് യേശുവിൻ്റെ കുരിശുമരണം, ഉത്ഥാനം, സ്വർഗാരോഹണം അതോടെ പൂർത്തിയാക്കപ്പെട്ട ദൈവരാജ്യം പെന്തക്കോസ്തിയോടെ ഭൂമിയുടെ അതിർത്തികൾ വരെ വചനത്തിലൂടെ വ്യാപിക്കുകയാണ്. അപ്പോൾ ഈ ദൈവരാജ്യത്തിനൊരു ഭാവി പൂർണ്ണതയുണ്ട്, ഒരു യുഗാന്ത്യ പൂർത്തീകരണം. യേശുവിലൂടെ ആരംഭിച്ച് പൂർത്തിയാക്കപ്പെട്ടതിന് ഒരു യുഗാന്ത്യ പൂർത്തീകരണമുണ്ട്. ഈ യുഗാന്ത്യ പൂർത്തീകരണത്തിലേക്ക് സഭ വളർന്ന് പടർന്ന് പന്തലിക്കും. അങ്ങനെ ഭൂമിയിലെ ദൈവരാജ്യമായ സഭ അതിൻ്റെ യുഗാന്ത്യ പൂർത്തീകരണത്തിൽ എത്തിച്ചേരണം. യേശു തമ്പുരാൻ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ട് പോയതുപോലെ യേശു പഠിപ്പിച്ച പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. അതെ, ദൈവ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകാനുള്ള യുഗാന്ത്യ പൂർത്തീകരണത്തിലേക്ക് നയിക്കാനുള്ള ഭൂമിയിലെ ദൈവരാജ്യമാണ് സഭ. ഈ ഉപമയിലൂടെ കർത്താവ് നമ്മുടെയൊക്കെ ജീവിതങ്ങളും ഇതുപോലെ സഭയുടെ കെട്ടുപണിയിൽ സഭയുടെ വ്യാപ്തിക്കു വേണ്ടിയും ദൈവരാജ്യ ശുശ്രൂഷയ്ക്കു വേണ്ടിയും സമർപ്പിക്കുവാൻ കടുകുമണി പോലെ നമ്മിലെ നന്മ വളർന്ന് പടർന്ന് പന്തലിക്കാൻ, സഭയുടെ വളർച്ചയ്ക്കായി നമ്മളെ തന്നെ സമർപ്പിക്കാൻ, അങ്ങനെ ദൈവിക പദ്ധതി പൂർത്തീകരിക്കാൻ കർത്താവ് നമ്മെയും പൊൻകരങ്ങളിലെ ഉപകരണങ്ങളാക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവവചനമാകുന്ന വിത്ത് ഒരു കടുകുമണി പോലെ നമ്മുടെ ഹൃദയങ്ങളിൽ പാകപ്പെടണം. ആ വിത്ത് പൊട്ടി മുളച്ച് വളരണം. സഭയോട് ചേർന്ന് നിന്ന് വചനമാകുന്ന വിത്ത് ഭൂമിയുടെ അതിർത്തികൾ വരെ എത്തിക്കണം. വചനത്തിൻ്റെ വ്യാപ്തി പരിശുദ്ധാത്മാവിൻ്റെ അതുല്യ ശക്തിയാലാണ്. ഇന്നലത്തെ ധ്യാനത്തിൽ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങളിൽ തിരുമൊഴികളുടെ ആധികാരികതയും അതുല്യ ശക്തിയും സാത്താനെ പോലും കീഴ്പ്പെടുത്തുന്നു. അവൻ്റെ കൃപാവചസ്സുകൾ കേട്ട് ജനം വിസ്മയഭരിതരായി. അതെ, വചനമാകുന്ന വിത്ത് മനുഷ്യ ഹൃദയങ്ങളിൽ വിതയ്ക്കാനായി വിളിച്ചു വേർതിരിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. കർത്താവിൻ്റെ വചനം സ്വീകരിച്ച് ധ്യാനിച്ച് അവൻ്റെ കൃപാവചസ്സുകൾ കേട്ട് ധ്യാനിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ച് വിസ്മയഭരിതരായി ആനന്ദത്തോടെ വചനം ഭൂമിയുടെ അതിർത്തികൾ വരെ നമ്മൾ എത്തിക്കണം, പ്രഘോഷിക്കണം. അങ്ങനെ വചനം നമ്മിൽ വളരുമ്പോൾ, അവൻ്റെ കൃപയാൽ പൂരിതമാകുമ്പോൾ വചനം ഭൂമിയുടെ അതിർത്തികൾ വരെ എത്തിക്കാൻ ദൈവം നമ്മെയും പൊൻകരങ്ങളിലെ ഉപകരണങ്ങളാക്കും. സഭയോട് ചേർന്ന് നിന്ന് നമുക്കും വചനത്തിൻ്റെ വ്യാപ്തിക്കായും ഭൂമിയിലെ ദൈവരാജ്യമായ സഭയുടെ വിസ്തൃതിക്കായും നമ്മെ തന്നെ സമർപ്പിക്കാൻ കഴിയും. അങ്ങനെ നമ്മിലൂടെ ഈ ദൈവരാജ്യമാകുന്ന കടുകുമണി ഒരു പടൽ വൃക്ഷം പോലെ വളരണം. സകലരെയും സഭയുടെ ചിറകിൻ കീഴിൽ അണിനിരത്തണം, കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ കീഴിൽ. പ്രിയമുള്ളവരെ, നമ്മെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച് തന്നോട് ചേർത്ത് നിർത്തി തൻ്റെ സഭാഗാത്രത്തിൽ ഉൾച്ചേർത്ത് അവിടുന്ന് നമ്മെ തന്നോട് ചേർത്ത് നിർത്തിയിരിക്കുന്നത് ഈ ഭൂമിയിലെ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്കു വേണ്ടിയാണ്.
സഭയാകുന്ന പടൽ വൃക്ഷത്തിൻ കീഴിൽ സകലരെയും ഒന്നിപ്പിക്കുവാൻ, അപ്രകാരം ദൈവിക പദ്ധതി പൂർത്തീകരിക്കുവാൻ നമ്മളെ പൊൻകരങ്ങളിലെ ഉപകരണങ്ങളാക്കണം. പ്രിയമുള്ളവരെ, സഭയോട് ചേർന്ന് നിന്ന് ഭൂമിയിലെ ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കായി നമുക്ക് പരിശ്രമിക്കാം. അത് തുടക്കത്തിൽ എത്ര ചെറുതാണെങ്കിലും അത് വളർന്ന് പടർന്ന് പന്തലിക്കാൻ തക്കവിധം നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.